അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആമിർ ഖാൻ കൈഫ ലക്കും? അല്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് മൂന്ന് വട്ടം തുമ്മ അൽഹംദുലില്ലാഹ് റബ്ബ് യാ റബ്ബ്. ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യത്തിൽ തന്നെ, പിന്നെ എന്നാലും ചുമ്മാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ ഗ്രൂപ്പ് വന്നപ്പോഴാണ് എൻ്റെ ലൈഫിൻ്റെ ഒരു എൺപത് ശതമാനം മാറിയത്. ബാക്കി എഴുപത് ശതമാനം എന്തായാലും മാറുമല്ലോ. അൽഹംദുലില്ലാഹ്, ഇതിനകത്ത് ചേരാനും ഉസ്താദിൻ്റെ പ്രശ്നം കേട്ട് ദീൻ എന്താന്നൊരു ഇരുപത്തഞ്ച് ശതമാനം മനസ്സിലായത് ഉസ്താദിൻ്റെ ഗ്രൂപ്പിലൂടെയാണ്. അത്രേ പറയാനുള്ളൂ. ഉസ്താദിനും ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹമാകട്ടെ. അതോടെ ഈമാൻ ജീവിച്ച് ഈമാൻ മരിക്കാൻ നാളെ സ്വർഗത്തിൽ നം സ്വർഗത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉസ്താദിനോട് സലാം പറയാം ഇൻഷാ അല്ലാഹ്. ഓക്കെ. അത് ഞാൻ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഏകദേശം ഒരു എട്ട് വർഷത്തോളമായി. സുന്നത്തുകളും സക്കാത്തും അങ്ങനെ കുറേ കാര്യങ്ങൾ എടുത്തെടുത്ത് പറയാൻ പറ്റില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ചരിത്രങ്ങളും നബി സുന്നത്തുകളും ഓരോന്ന് കേട്ടും പഠിച്ചും കുറച്ചെങ്കിലും ജീവിതത്തിൽ പകർത്താൻ പറ്റിയത് ഉസ്താദിൻ്റെ ഒറ്റ പ്രഭാഷണം തന്നെയാണ്. അത് നൂറ് ശതമാനം പറയാൻ എനിക്ക് ഉറപ്പുണ്ട്. അതുപോലെ എനിക്ക് ഈ ഗ്രൂപ്പിലേക്ക് ഒരു പത്തിരുപത്തഞ്ച് പേരെ ആഡ് ചെയ്യാനും സം പറ്റിയിട്ടുണ്ട്. പലരായിട്ട് ഇരുപത്തഞ്ച് പേരെങ്കിലും ഞാൻ ആഡ് ആക്കിയിട്ടുണ്ട് ഈ ഗ്രൂപ്പിൽ, ലിങ്ക് അയച്ചു കൊടുത്തിട്ട്. എൻ്റെ കുടുംബത്തിലുള്ളവരും നാട്ടുകാരും കൂട്ടുകാരൊക്കെ ഒരുപാട് പേര്, പത്തിരുപത്തഞ്ച് പേരുണ്ട് ചുരുങ്ങിയത്. ഞാൻ ലിങ്ക് അയച്ചു കൊടുത്ത് ഞാൻ ഈ ഗ്രൂപ്പിൽ അംഗമാക്കിയിട്ടുണ്ട്. ഇത് പറയാൻ കാരണം ഞാൻ ചെറിയ ക്ലിപ്പൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ, ഏയ് ഇത് എൻ്റെ അടുത്തുണ്ട്, എനിക്ക് കിട്ടി, എനിക്ക് വന്നു, ഞാൻ ഈ ഗ്രൂപ്പിലിടുന്ന് പറയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോണത് തന്നെ. അതാണ് പറയാൻ കാരണം. ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഗ്രൂപ്പിൽ ഉണ്ടായ അനുഭവത്തിനെ കുറിച്ച് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റിലേക്കാണ് ഈ ഗ്രൂപ്പിൽ വരുന്നത്. അതുവരെയുള്ള സാധാരണ ഒരു ജീവിതത്തിൽ ഒരു അഞ്ചൊക്കത്ത് നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, സഹായിക്കണം, നല്ലത് പറയണം, നല്ലത് കേ ഇതും ഇത് ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ ചെയ്ത് നടക്കുക, അതോ നല്ല രീതിയിൽ അങ്ങനെ ചെയ്യാം, ആ ഒരു മൈൻഡൊക്കെ ആയിരുന്നു മനസ്സിൽ. പക്ഷേ ആ ഒരു സുപ്രഭാതത്തിലാണ് ഒരു നിമിഷം ഇതേപോലെ മെസ്സേജ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് കിട്ടി, അതിൽ കയറിയിട്ട് ഫസ്റ്റ് തുടങ്ങണൊരു ക്ലാസ്. ഞാനിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു അനുഭവമാണ്. എനിക്ക് ഫസ്റ്റ് തുടങ്ങുന്ന ക്ലാസ് ആ സമയത്ത് സൂറത്തുനൂറിൻ്റെ തഫ്സീർ ക്ലാസ് പതിമൂന്നാമത്തെ ക്ലാസ് തുടക്കം കുറിക്കുന്നു. കണ്ണ് സൂക്ഷിക്കുന്നതിനെ കുറിച്ചും അതുപോലെ ഒരുപാട് തിന്മകളെ കുറിച്ചുള്ള നിയമങ്ങളുള്ള ഒരു ക്ലാസ്, ഉസ്താദിൻ്റെ തഫ്സീർ ക്ലാസ്.
ആ തഫ്സീർ ക്ലാസ് സൂറത്ത് നൂറിൻ്റെ ആ ഒരു തഫ്സീർ ക്ലാസ്സിൻ്റെ സ്റ്റാർട്ട് ചെയ്തത് പതിമൂന്നിന്ന്. ആ ഒരു ക്ലാസ് മാറ്റിയ മാറ്റം പറഞ്ഞാൽ ഒരുപാടാണ്. ഒരുപാടെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ചേഞ്ചായി. സാധാരണക്കാർ ചിന്തിക്കണ ഒരു ചിന്ത ഉണ്ട്, അഞ്ചു വഖത്ത് നിസ്കരിച്ച നോമ്പ് നോറ്റാൽ എല്ലാം ആയി എന്നുള്ളൊരു ചിന്ത. പക്ഷെ അതല്ല, അതൊരു ഭാഗം മാത്രമാണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, അള്ളാഹുടെ തൗഫീഖ് കൊണ്ട് ഒരുപാട് മുന്നിലേക്ക് വരാൻ പറ്റും ചെയ്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അത് ഗ്രൂപ്പിലുള്ള മെമ്പർമാരോട് ഒരു ഒരു അതിൽ ഒരു പറയാനുള്ളത് എന്താ വെച്ചാൽ, സൂറത്ത് നൂറിന് തഫ്സീർ ക്ലാസ്സിൻ്റെ ലിങ്ക് ഉണ്ട്. അത് നാൽപ്പത്തെട്ടോ നാൽപ്പത്തൊമ്പതോ ക്ലാസ് വരെ ഉണ്ട്. കഴിയുമെങ്കിൽ ജീവിതത്തിൽ നമ്മുടെ വീട്ടുകാരെ, ഭാര്യമാരെ, അല്ലുമാരെ, പെങ്ങന്മാരെ സ്വന്തമായിട്ട് നമ്മൾ കേൾപ്പിക്കുകയും നമ്മളതിരുന്ന് പഠിക്കുകയും ചെയ്താൽ അള്ളാഹുടെ തൗഫീഖുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിൻ്റെ ആ സൂറത്തുന്നൂർ പോലെ തന്നെ അതിൻ്റെ പ്രകാശം ഹൃദയത്തിൽ തട്ടുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട. ആത്മാർത്ഥത്തോടെ പഠിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് അള്ളാഹിലേക്ക് തിരിച്ച് നടക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രകാശം ഹൃദയത്തിൽ തട്ടു തന്നെ ചെയ്യും. അതിൻ്റെ വെളിച്ചം ജീവിതകാലം മുഴുവൻ കിട്ടും. ആ ഒരു പ്രകാശം ഹൃദയത്തിൽ കയറിയ തിരിച്ച് ഇറങ്ങാനും കഴിയില്ല. അത്രത്തോളം ഒരു റാഹത്താണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ ഒരു അള്ളാഹുടെ തൗഫീഖ് കൊണ്ട് വന്ന അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, ഇങ്ങനെ വന്നൊരു ഗ്രൂപ്പിൽ കിട്ടിയ മെസ്സേജ് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റം. അൽഹംദുലില്ലാ. ഈ ഗ്രൂപ്പ് മെമ്പർമാരോടും ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരോടും അള്ളാഹ് ഖൈറും ബർക്കത്തും നൽകട്ടെ, ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകട്ടെ. അൽഹംദുലില്ലാ. പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട് ഗ്രൂപ്പിൽ വന്ന അനുഭവങ്ങളെ കുറിച്ചിട്ട് ഒരുപാടുണ്ട്. സൂറത്ത് ത്വാഹ തഫ്സീർ ക്ലാസ്, സൂറത്ത് നൂറിൻ്റെ തഫ്സീർ ക്ലാസ്, അതിന് ഫുള്ളായിട്ട് ആകമാനം ഉള്ളടക്കം ഹൃദയം സൂക്ഷിക്കുക, കണ്ണ് സൂക്ഷിക്കുക, ഇത് രണ്ടും സൂക്ഷിച്ച ലോകം മുഴുവനും നമുക്ക് സന്തോഷമായിരിക്കുക, ഹൃദയം മുഴുവനും സന്തോഷമായിരിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.